ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തിരുപ്പൂരിലെ ലക്കി ഡ്രീം എന്ന ഒരു ഗാർമെന്റ്സിലാണ്. ഇതൊരു ബ്രാൻഡഡ് കമ്പനിയാണ്. ഇവിടുത്തെ പ്രധാന ഐറ്റംസ് ലെഗിൻസ് ആണ്. അപ്പോ ലെഗിൻസിന്റെ ഐറ്റംസ് നമ്മളെ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നമുക്ക് അതിന്റെ പ്രൈസും മനസ്സിലാക്കി മുന്നോട്ട് പോകാം.
സാധാരണ ഷോപ്പല്ല, നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. നമ്മൾ ബോട്ടം സെറ്റ്, ലേഡീസിൻ്റെ ബോട്ടം സെറ്റ് 25 മോഡലോളം നമ്മൾ ചെയ്യുന്നുണ്ട്. ലെഗിൻസ്, പട്ടിയാല, പ്ലാസോ, ജഗീൻസ് എന്ന കാര്യങ്ങൾ. ഇന്ന് വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോഞ്ചിങ് ഉണ്ട്. തിങ്കളാഴ്ചയാണ് ലോഞ്ച് ചെയ്യുക, 3-ാം തീയതി ഓപ്പണിംഗ് ആണ്. ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ്, അതിൻ്റെ ഫസ്റ്റ് ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് തിരുപ്പൂരാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഒരു ഖത്തറിലുള്ള ഒരു പാർട്ടിയാണ്. അവർക്ക് 5 ഡിസ്ട്രിക്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എറണാകുളം, കോഴിക്കോട്, സേലം, തിരുപ്പൂർ ഇന്ന സ്ഥലത്ത് നമ്മൾ 5 സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലോഞ്ചിങ് ആണ് 3-ാം തീയതി ഓപ്പണിംഗ്. തിങ്കളാഴ്ച രാവിലെയാണ് ഓപ്പണിങ്. അതിൻ്റെ ഫസ്റ്റ് നമ്മൾ വരുന്നത് രാജധാനി ടവറിലാണ് അത് ഓപ്പണിങ്. ഈ വീഡിയോ എടുക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം അതാണ്.
ഇത് ലക്കി ഡ്രീംസിന്റെ മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഇതിന്റെ ഓണർ ഷാഹുൽ സാർ നമുക്കൊപ്പമുണ്ട്. ബിസിനസ്സിൽ വളരെ സത്യസന്ധത പുലർത്തുന്ന ഒരാളാണ് ഇദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിനോട് നമുക്ക് കാര്യങ്ങൾ വിശദീകരിച്ചറിയാൻ കഴിയും.
ഇത് ഫാക്ടറിയാണ്.
ഓക്കെ,
ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പ്രൊഡക്റ്റ് കാണിച്ചു തരുന്നത് നിങ്ങൾക്കെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാവണം ആദ്യം.
വിശ്വാസമുണ്ടോ? ഓക്കെ ഓക്കെ,
പിന്നെ അതുപോലെ നിങ്ങളെ വ്യൂവേഴ്സ്, അത് നിങ്ങളെ വിശ്വസിച്ചാണ് എൻ്റെ അടുത്ത് വരിക.
അതെ അതെ അതെ, അറിയില്ല.
ഞാൻ ആരാന്ന് പോലും ആർക്കും അറിയില്ല. നിങ്ങൾ വന്നു, വണ്ടി എടുത്ത് വന്നു, കൊടുത്ത് വീഡിയോ എടുത്ത് ചെയ്തു, ചെറിയ കാശ് കിട്ടിയെന്ന് പറഞ്ഞ് പോയിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാവും.
അതെ അതെ
നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരും.
അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞ പോലെ തന്നെ കാതർപേട്ടയിൽ രാജധാനി ടവറിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഷോപ്പുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഷോപ്പുണ്ട്. ഡിസ്ട്രിബ്യൂട്ടർ നെയിം വന്നിട്ട് ഗ്രീൻ അപ്പാരൻസ്. അവർ ഖത്തറിലാണ്. അപ്പോൾ അവർ 5 ഡിസ്ട്രിക്റ്റിൽ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടുണ്ട്. എറണാകുളം എടുത്തിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ കോഴിക്കോട് എടുത്തിട്ടുണ്ട്, തിരുവനന്തപുരം എടുത്തിട്ടുണ്ട്, ഇവിടെ മധുര, സേലം, തിരുപ്പൂർ, ഇങ്ങനെ 5 സ്ഥലത്തേക്ക് അവർ എടുത്തിട്ടുണ്ട്.
ഓക്കെ,
അതിൽ ഒരു ഫസ്റ്റ് ഷോറൂമാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ.
ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്തേക്കുന്നത്.
മൺഡേ 3-ാം തീയതി, ജൂണിൽ 3-ാം തീയതിയാണ് ഓപ്പണിങ്.
ഓക്കെ,
വലിയ വലിയ സംഭവമൊന്നുമില്ല. നിങ്ങളുടെ വീഡിയോയിൽ ഫസ്റ്റ് ആയിട്ടുള്ള ഫസ്റ്റ് ഷോപ്പാണത്. നിങ്ങൾ 2 ദിവസം കൂടെ കഴിഞ്ഞ് വരികയാണെങ്കിൽ അതിൻ്റെ കൂടെ എടുക്കാമായിരുന്നു. അടുത്ത മാസം അതിൻ്റെ എടുക്കാം നമുക്ക്. ഇത് അതിൽ എല്ലാം പ്രീമിയം ക്വാളിറ്റി ആയിരിക്കും, പ്രൈസ് കുറവായിരിക്കും, പ്രീമിയം ആയിരിക്കും.
അത് തീർച്ചയായിട്ടും ഞങ്ങളെത്തും.
അതേപോലെ നമുക്ക് എല്ലാ ഡിസ്ട്രിക്റ്റിലും ഡിസ്ട്രിബ്യൂട്ടർ ആവശ്യമുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ, ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. 5 ലക്ഷം റുപ്യ മാത്രമേ മുതൽ മുടക്കുള്ളൂ ഒരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് ഒരു ഡിസ്ട്രിക്റ്റിലേക്ക്. വലിയ എമൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. നല്ല സൂപ്പറായ ഒരു മാർജിൻ ഉണ്ടാവും. ലൈഫ് ടൈം ബിസിനസ് ആയിരിക്കും. അത് നമ്മൾ പറയുമ്പോൾ എല്ലാവർക്കും തമാശ തോന്നും. പക്ഷേ നമ്മൾ കുറേ കാശ് വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ ഷെയർ കൊടുക്കുക കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് അവർക്ക് പ്രൊഡക്റ്റിനെ കൊടുക്കുകയാണ്. 5 ലക്ഷം വാങ്ങിച്ചു കഴിഞ്ഞാൽ 4.5 ലക്ഷം റുപ്യ പ്രൊഡക്റ്റ് നമ്മൾ അവരുടെ കയ്യിൽ കൊടുക്കും. അവർക്ക് 5 ലക്ഷം വലിയ തുകയൊന്നുമല്ല.
5 ലക്ഷം വലിയ തുകയൊന്നും
അവരൊരു ഷോപ്പ് 10-10-ന്റെ ഒരു ഷോപ്പ് ഉണ്ടായാൽ മതി.
ഡിസ്ട്രിബ്യൂട്ടർ ആവാനായിട്ട്
10-15-ന്റെ ഒരു ഷോപ്പ് ഉണ്ടായാൽ സൂപ്പറായി ചെയ്യാൻ പറ്റും. ഹോൾസെയിൽ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഹോൾസെയിലായിട്ട് കൊടുക്കാനാണ്. ഒരു ഡിസ്ട്രിക്റ്റിലേക്ക് ഒറ്റ ഡിസ്ട്രിബ്യൂട്ടർ മാത്രം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്യാൻ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ബിസിനസ് പരമായുള്ള മീഡിയ സപ്പോർട്ടിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. അത്രയും ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്ന സാധനങ്ങളാണ്. നമ്മൾ തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയിട്ട് നേരെ വരികയാണെങ്കിൽ നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റിലേക്കാണ് വരിക. ആകെ 2 മിനിറ്റ് സമയം വേണ്ടു. നിങ്ങൾ തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക. നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുക, നേരെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പുറത്ത് വരിക. റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ തന്നെ പുറത്തിറങ്ങുമ്പോൾ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അതിന് നേരെ മുന്നിൽ ഇന്ത്യ ഹൗസ് ഉണ്ട്, ലോഡ്ജാണ്. അത് നേരെ തൊട്ട് അന്നപൂർണ ഹോട്ടലുണ്ട്. അവിടെ നല്ല ബ്രേക്ക്ഫാസ്റ്റും കഴിക്കുക. അവിടെ ജസ്റ്റ് 2 മിനിറ്റ് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ, 1 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ തന്നെ റൈറ്റ് സൈഡിൽ അഞ്ചാമത്തെ ബിൽഡിങ്ങിന് മുകളിൽ സ്കൈ പാർക്ക് PVS lodge എന്ന ബോർഡ് കാണും. അതിന്റെ സെന്ററിൽ LD എന്നുള്ള ബോർഡ് ഉണ്ടാവും. LD lucky dreams എന്ന ബോർഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വരാം. ഒരു ബ്രോക്കറോ ഒരു മീഡിയേറ്ററോ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. അതേപോലെ കമ്പനി കാണണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ, റെയിൽവേ സ്റ്റേഷൻ സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയിട്ട് നേരെ നമ്മളെ സ്ലീക്കിന്റെ ഷോറൂം ഉണ്ട്. പുഷ്പ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ഇറങ്ങുമ്പോൾ സ്ലീക്കിന്റെ ഷോറൂം അവിടെ ലെഫ്റ്റിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ ഇറങ്ങുമ്പോൾ രണ്ട് കമ്പനി അവിടെ തന്നെ കാണാം.
ഓക്കെ.
കമ്പനീൻ്റെ അകത്ത് ആർക്കും എൻട്രി ഇല്ല. ബയ്യേഴ്സ് വരികയാണെങ്കിൽ അവർക്ക് എൻട്രി ഉണ്ട്. അതുപോലെ എക്സ്പോർട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് പല രാജ്യങ്ങൾക്കും. എവിടത്തേക്ക് വേണമെങ്കിൽ നമ്മൾ ചെയ്യാം. പിന്നെ അതല്ലാണ്ട് അതർ ബ്രാൻഡിന് വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങളെ പേരിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ പേരിൽ നിങ്ങളെ ഒരു ബ്രാൻഡാക്കിയിട്ട് നമ്മൾ റിലീസ് ചെയ്ത് തരും, ഉണ്ടാക്കി തരും സാധനങ്ങൾ. നിങ്ങൾക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് പണം മാത്രം മുടക്കിയാൽ മതി. നമ്മൾ പ്രൈസ് 45 മുതൽ തുടങ്ങിയിട്ട് 250-ലേക്ക് ഫിനിഷായി. Premium quality, premium segment. MRP വന്നിട്ട് 149 മുതൽ 600 വരെ MRP ഉണ്ട്. ഇതാണ് നമ്മൾ MRP. MRPക്ക് സെയിൽ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ കച്ചവടം വേണ്ടത് വെച്ചാൽ ആ രീതിയിൽ നിങ്ങൾക്ക് കച്ചവടങ്ങളും കാര്യങ്ങളും പിടിക്കുക ചെയ്യാം. നിങ്ങൾ
ലക്കി ഡ്രീംസിന്റെ മാനുഫാക്ചറിങ് കമ്പനിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്.
എലാസ്റ്റിക് പോലും ഒറിജിനൽ ഫസ്റ്റ് ക്വാളിറ്റിയാണ് വാങ്ങുന്നത്. നമുക്ക് എന്താണോ വേണ്ടത് അത് ഓർഡർ ചെയ്തിട്ടാണ് എടുക്കുന്നത്. സെക്കൻഡ്സ് എടുത്ത് യൂസ് ചെയ്യുന്ന ഒരു പരിപാടിയില്ല.
ഓക്കെ,
ഇപ്പൊ നമ്മൾ കുറെ യൂട്യൂബിൽ നമ്മൾ കാണാം, കുറേ ആൾക്കാർ കുറേ പിള്ളേർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. 1 കിലോ തുണി മേടിക്കുക, അവിടെ കൊണ്ടുപോയി ചെയ്യുക, അവിടെ കൊണ്ടുപോയി ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ മാനുഫാക്ചറിങ് ചെയ്യുമ്പോൾ ഒരു ബ്രാൻഡായിട്ട് ലെവലായിട്ട് പോകില്ല. നമ്മൾ ഒരു കളറിൽ 300 കിലോ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നൂലെടുക്കുന്നത് നമ്മളാണ്, ഡൈയിങ്, നെറ്റിങ്, പിന്നെ അതേപോലെ തന്നെ സ്റ്റിച്ചിങ്, കട്ടിങ് ടു പാക്കിങ് വരെ സെയിൽസ് വരെ നമ്മളാണ്. ഈ 8 വർഷമായി നമ്മളിവിടെ തിരുപ്പൂർ. 8 വർഷത്തിനൊക്കെ ഒരാൾക്കും നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ വരുന്ന തിങ്കളാഴ്ച ജൂൺ 3-ാം തീയതി ഓപ്പണിംഗ് കൊടുക്കുന്നത് ഡിസ്ട്രിബ്യൂട്ടറായിട്ട് തിരുപ്പൂർ.
സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഡിസ്ട്രിബ്യൂട്ടറായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ,
അത് പ്രീമിയം ക്വാളിറ്റി അതിന്റെ സാധനങ്ങളാണ് ഈ ആയിട്ടുള്ളത്. ആ ഒരു ഡിസ്ട്രിബ്യൂട്ടറിന് വേണ്ടിയിട്ടാണ് റെഡി.
ഈ ഐറ്റംസ് കംപ്ലീറ്റും അല്ല? ആ
അതെ, ആ ഒരു ഡിസ്ട്രിബ്യൂട്ടറിന് വേണ്ടിയിട്ടുള്ള റെഡിയാക്കിയ സാധനങ്ങളാണ് ഇത്.
ഓക്കെ ഓക്കെ.
പ്രത്യേകത വെച്ചാൽ ബൊട്ടിക്കിൽ കൊടുക്കുന്ന പോലത്തെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചതല്ലേ, അതേപോലത്തെ സാധനങ്ങളായിരുന്നു.
ആ ആ
ഒരു premium brand, high level brand ഏതാണ് ഇന്ത്യയിൽ, ആ ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് എടുത്ത് നമ്മുടെ പ്രൊഡക്റ്റിന്റെ കൂടെ നിങ്ങൾ കമ്പയർ ചെയ്യാം.
എല്ലാം കസ്റ്റമേഴ്സിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ 100% ഐറ്റംസ് പറഞ്ഞതാ.
ഓക്കെ ഓക്കെ.
ഇതിന്റെ എല്ലാം ലൈവായിട്ടുള്ളതാണ്. നിങ്ങൾ അവിടെ കണ്ട കുറെ ഒരു പീസ് കണ്ടില്ലേ, അതിന്റെ ലൈവാണ്.
ആ കണ്ടു കണ്ടു. ആ സൂപ്പറാണ്. ആ
ഇപ്പൊ അയറൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് പാക്കിങ്ങിലേക്ക് പോകുന്നതാണ്. ഇതിന്റെ ലോഗോ പോലും തിളക്കണ്ടാവും. നിങ്ങൾ leading brand, high leading brand എടുത്തു കഴിഞ്ഞാൽ തിളങ്ങൂല.
ഇതിനകത്ത് അതിനാ ശരിയാണ്.
അതായത് അത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് പാക്ക് ചെയ്ത് വെച്ച സാധനമാണ്. 70 കളേഴ്സോളം വരുന്നുണ്ട്.
ഓക്കെ,
ഇത് മറ്റന്നാൾ ഓപ്പൺ ആകാൻ പോകുന്ന ഡിസ്ട്രിബ്യൂട്ടറിന് വേണ്ടിയിട്ടുള്ള റെഡിയാക്കിയ പ്രോഡക്റ്റാണ്.
അവർക്ക് വേണ്ടിയുള്ളതാണ്.
അതെ, അതിന് വേണ്ടി റെഡിയാക്കിയ സാധനങ്ങളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു പാക്കറ്റിൽ 3 പീസ്, 3 സൈസ്,
ഒരു പാക്കറ്റിൽ 3 പീസ് ഉണ്ടാവും അല്ലേ?
3 പീസ് 3 സൈസ്, ഒരേ കളർ.
എല്ലാ പാക്കറ്റും 3 സൈസാണ്. 3 സൈസിൽ.
ബൊട്ടിക്കിലേക്ക് സെയിൽസിന് ഈസി ആയിരിക്കും, ഷോറൂംസിലേക്ക്.
ആ ഓ ആ ഓക്കെ ഓക്കെ
അതിനുവേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിംഗിൾ പീസ് ഇതുപോലെയാണ് വരിക. ഇത് എക്സ്പോർട്ട് ആകുന്നുണ്ട് സാധനം, പുറത്തേക്ക് പോകുന്നുണ്ട്, പിന്നെ ഇന്ത്യയിൽ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർ ആവശ്യമുണ്ട്. ഇത് വീണ്ടും വീണ്ടും നിങ്ങൾ വീഡിയോയിൽ പറയാം.
ഓക്കെ
നല്ലൊരു എന്താ പറയുക, 5 ലക്ഷം രൂപയ്ക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്.
ഓക്കെ.
അത് ചെറിയ മുതൽ മുടക്കിൽ നല്ല ഹൈ റേഞ്ചിൽ തുടങ്ങാം. വലിയ ഷോപ്പൊന്നും വേണ്ട, ഒരു 10 10-ന്റെ ഷോപ്പ് ഉണ്ടായാൽ മതി.
ഒരു 5 ലക്ഷം രൂപയാണ് അതിന്റെ എമൗണ്ട്.
5 ലക്ഷം, അതെ, 5 ലക്ഷത്തിന് 4.5 ലക്ഷം സാധനം നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുകയും ചെയ്യും.
ഓക്കെ, കൊടുക്കുകയും ചെയ്യും. ഓക്കെ ഓക്കെ.
അവർക്ക് പേടിയും വേണ്ട. അവിടെ ഇതെല്ലാം ഇപ്പം അയറൺ ചെയ്ത് വെച്ച പ്രൊഡക്റ്റാണ്. ഈ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അയറൺ ചെയ്ത് വെച്ച പ്രൊഡക്റ്റുകളാണ്. ഇത് ഫുള്ള് നിങ്ങൾക്ക് കാണിക്കാം. പീസ് ടു ലൈവാണ് കേട്ടോ. ഇത് ഏത് പീസ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് LDൻ്റെ ലോഗോ കാര്യങ്ങളുണ്ടാവും. ഏത് പീസ് എടുത്തു കഴിഞ്ഞാലും അതേപോലെ കാലിൽ ലോഗോ ഉണ്ടാവും, എംബ്ലം ഉണ്ടാവും നിങ്ങൾക്ക്. ഇത് എക്സ്പോർട്ട് പോകാനുള്ള പാൻറ്റീസാണ് ഇത്. ഇത്രയും ബോക്സ് 650 പീസോളം വരും ഒരു ബോക്സിൽ.
ഈ ഒരു ബോക്സിൽ 650 പീസ് ഉണ്ട് അല്ലേ?
ഒരു ബോക്സിൽ 650 പീസ് വരും.
പീസാണ്.
12 പീസിൻ്റെ ഒരു ബോക്സാണിത്.
ഓക്കെ.
ഇത് എക്സ്പോർട്ട് പോകുന്ന പ്രൊഡക്റ്റാണിത്. ഇത് ഒമാനിലേക്ക്. ഇതെല്ലാം പാക്കിങ്ങിന് വന്നിട്ടുള്ളതാണ്. ഇപ്പൊ ചായ കുടിക്കാൻ പോയ സമയമാണ്.
ഓ ആ
ഇത് നമ്മുടെ ക്ലോത്ത്, ടൈലറിങ് മെഷീൻസാണ്, സ്റ്റിച്ചിങ് കാര്യങ്ങൾ. പിന്നെ അതേപോലെ പാൻറ്റീസിൻ്റെ കാണിച്ചത് അവിടെ നിന്ന് കാണിച്ചത് നമ്മൾ ബൾക്കായിട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. ബ്രാൻഡ് നെയിമോടെ ചെയ്യുന്നതാണ്. ഇതിൽ LDൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ അതർ ബ്രാൻഡ് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, അതർ ബ്രാൻഡിന് പറയുമ്പോൾ വേറെ വേറെ ബ്രാൻഡിനായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്.
ആ ഇപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞ ഐറ്റംസ് ആണ്. ഓക്കെ
ഇനി പാക്കിങ്ങിന് ബാലൻസ് ഉള്ള ഇപ്പോൾ അയക്കാനുള്ള സാധനങ്ങളാണ്.
ഓക്കെ
അപ്പോൾ ഇതേപോലെ നിങ്ങൾ എവിടെ നോക്കി കഴിഞ്ഞാലും നിങ്ങൾക്ക് പ്രൊഡക്റ്റ്, തുണി, ഫാബ്രിക് കാണാൻ പറ്റും. 650 പീസ് പറയുമ്പോൾ ഇത് 10-12,000 പീസോളം ഒരു പാർട്ടിക്ക് തന്നെ ഒരു സമയത്ത് അറ്റ് എ ടൈം പോകുന്ന സാധനമാണ്. ഇതെല്ലാം പാക്കിങ്ങിന് വെച്ച സാധനങ്ങളാണ്. ഇന്ന് 3-4 പ്രാവശ്യം ചെക്കിങ് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുന്ന പ്രൊഡക്റ്റാണ്. കളർ വൈസ് കാര്യങ്ങൾ പാക്കിങ് വരുമ്പോൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുത്താണ് പാക്ക് ചെയ്യുന്നത്. ഫാബ്രിക് ഇങ്ങനെയാണ് വരിക. 20 കിലോൻ്റെ റോളാണ് വരിക. നമ്മൾ എല്ലാവരെ പോലെ 1 കിലോ 2 കിലോ 5 കിലോ എടുത്തിട്ടുള്ള പരിപാടികളൊന്നുമില്ല. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യിപ്പിച്ചിട്ട് എടുക്കുന്ന തുണിയാണിത്. ഒരു കളറിൽ 300 കിലോ. പിന്നെ അതേപോലെ ഈ പാൻറ്റീസ് LDൻ്റെ പാൻറ്റീസാണ്. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് പേരുണ്ടാവും, കാണുന്നുണ്ടോ?
ഓക്കെ. അപ്പൊ ക്ലോത്ത് ഒക്കെ വളരെ ബൾക്കായിട്ടുള്ള സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ്, സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ് നമ്മൾ അല്ലേ?
എല്ലാം നമ്മൾ ബൾക്കായിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് നമ്മൾ ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ വെളിയിൽ പോയി വാങ്ങുന്നില്ല. ഒരു കളറിൽ നിങ്ങൾക്ക് 500 പീസ് വേണം 500 തരാം, 1000 തരാം 1000 തരാം, 2000 പീസ് ചോദിക്കാൻ 2000, 10,000 രൂപ 10,000 തരാം.
ഓക്കെ ഓക്കെ.
1.5 ലക്ഷം പീസ് ഒരു മാസം കപ്പാസിറ്റി നമ്മളെ മാനുഫാക്ചറിങ്. പിന്നെ അതേപോലെ കുറേ പീസുകൾ സ്റ്റിച്ചിങ് ആയിട്ട് പോകും. ഇത് സ്റ്റിച്ചിങ് കഴിഞ്ഞ് ഇപ്പോൾ വന്നതാണ് ചെക്കിങ്ങിലേക്ക്. ചെക്കിങ്ങിന് ഐറൺ. ഒരു DC നമ്മൾ പുറത്ത് പോകുമ്പം ഇതുപോലെ DC പോകും, സ്റ്റിച്ചിങ് കഴിഞ്ഞ് പീസുകൾ വരും. അത് വന്നു കഴിഞ്ഞാൽ ആരാണ് പാർട്ടി എന്താണുള്ളതെല്ലാം ചെക്ക് ചെയ്യും. എവിടുന്ന് വരുന്നത്, എവിടുന്ന് പോകുന്നത്, എന്താ കാര്യങ്ങളും എല്ലാം. നിങ്ങൾ ഏത് പീസ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് അത്രയും പെർഫെക്ഷൻ ആയിരിക്കും. അതായത് ഐറൺ ചെയ്യാത്തൊരു പീസാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
ആ
ഐറൺ ചെയ്യാത്തൊരു പീസ് തന്നെ ഹൈ സ്റ്റീമിലാണ് വരിക, ഹൈ ക്വാളിറ്റി സ്റ്റീമിലാണ് വരിക.
GSM 200 GSM, 200 GSM, ഞങ്ങൾ 200 GSM വരുന്ന പ്രൊഡക്റ്റാണ്.
ഇത് എത്ര GSM? 200 GSM ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
തിക്നെസ്, അതിൻ്റെ തിക്നെസ് നിങ്ങൾക്ക് 100% ക്വാളിറ്റി ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഏത് മാസമാണ് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നത് എന്നുള്ളത് പോലെ വരും.
അതുവരെ അതിലുണ്ടാവും. ഓക്കെ, ആറാം മാസം.
ആറാം മാസം നാളെ തുടങ്ങാൻ പോകുന്ന സംഭവം ഇത്.
ഓക്കെ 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 ഓക്കെ
ഇന്ന് 30ആയി, മറ്റന്നാൾ ഒന്നാം തീയതി നിങ്ങൾ വീഡിയോ വരുമ്പോഴേക്ക് തുടങ്ങാം. ആറാം മാസം ആറാം നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമുക്കറിയാം ഇവിടെ ഏത് മാസത്തിൽ ചെയ്തു, എപ്പം ചെയ്തു, എന്ത് ചെയ്തു എന്നുള്ളത്.
ഓക്കെ.
അതിൽ എക്സ്പോർട്ടും പുറത്തെല്ലാം പോകുന്ന സംഭവങ്ങളാണിത്. അത്രയും പെർഫെക്ഷനായിട്ട് നമ്മൾ പ്രൊഡക്റ്റുകൾ ചെയ്യുന്നത്, ചെക്കിങ് 100%.
ആ, അതെല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ആ,
പിന്നെ അടുത്ത കട്ടിങ് സെന്റർ ഉണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
ഇതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിക്കുക വെച്ചാൽ നിങ്ങളൊരു സ്ഥലത്ത് വന്ന് കയറുമ്പോൾ എല്ലാവരും പറയും നമ്മൾ മാനുഫാക്ചേഴ്സ് ആണെന്നുള്ളത്.
ആ, മാനുഫാക്ചറിങ്.
ഇത് ഒറിജിനൽ മാനുഫാക്ചറിങ് ഇതാണ്.
Okay okay.
നമ്മൾ എവിടുന്ന് ഒരു പീസ് പോലും ട്രേഡിംഗ് ഇല്ല, സിംഗിൾ പീസ് പോലും ട്രേഡിംഗ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ആ
പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നൂല് എവിടെ നിന്ന് എടുക്കുന്നു, പിന്നെ നെറ്റിങ് എങ്ങനെ ചെയ്യുന്നു, അതുപോലെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ആ അതുവരെയും നമ്മൾ വിശദീകരിച്ച് തരും, കാണിച്ചു തരും.
അത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
Okay okay,
സാധാരണ പറയല്ല, അതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരും എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ.
നമുക്ക് കാണിച്ചു തരും.
നിങ്ങൾ കണ്ടില്ലേ, സ്റ്റോക്ക് എപ്പോഴും ഉണ്ടാവും. ഇത് ഫാബ്രിക് ആണ് കേട്ടോ. ഇത് പലതും പല ഫാബ്രിക് ആണ്. എക്സ്പോർട്ട് ക്വാളിറ്റി ഫാബ്രിക് ആണ് ഇത്. കട്ടിങ്ങുള്ള ഫാബ്രിക് ആണ് ഇത്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാക്കിംഗ് സെക്ഷൻ ആണ്.
അങ്ങനെ
ഇത് ലക്കി ഡ്രീംസിന്റെ കട്ടിംഗ് യൂണിറ്റ് ആണ്. അതാണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേട്ടോ.
നമ്മളെ കട്ടിങ് യൂണിറ്റ് ഇപ്പൊ നിങ്ങൾ ആദ്യം എക്സ്പോർട്ടിൻ്റെയാണ്. ഇതിവിടെ നമ്മളെ കട്ടിങ് നടക്കുന്നതാണ്. നമ്മളിപ്പോൾ ഫാബ്രിക് എന്താ കുറവെന്ന് വെച്ചാൽ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 5-ാം തീയതി റേറ്റ് വേരിയൻസ് വരും, വില കുറയാൻ കൂടാനുള്ള സാധ്യതകൾ. അതാണ് കുറവ് സ്റ്റോക്ക്. ഇതാണ് ലേ ഇട്ടുകൊണ്ടിരിക്കുക. ഇങ്ങോട്ട് പോരി. ലേ എന്ന് പറഞ്ഞാൽ ഓരോ ലോട്ടും 20 കിലോൻ്റെ ഒരു റോള് വരുമ്പോൾ നമ്മൾ എടുത്തത് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് മാക്സിമം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വെക്കുക. അത് ഇതാണ് 200 GSM fabric. ഇത് ലെഗിൻസിനും കട്ട് ചെയ്യാം പോട്ടുങ്ങൾ. ഇപ്പോൾ ഇതിൻ്റെ പേരാണ് ലേ വിരിക്കൽ. അതിൽ ലേ ഇട്ട് നമ്മൾ കട്ട് ചെയ്ത് അതിനെ റിലാക്സ് ചെയ്ത് പിന്നീട് നമ്മൾ കട്ട് ചെയ്യുക. ഇതാണ് ലേ വിരിക്കൽ. ലേ വിരിക്കുമ്പോൾ ആദ്യം ഒന്ന് വൺ സൈഡ് ആദ്യം നമ്മൾ ചെക്ക് ചെയ്ത് രണ്ടാമത്തെ സൈഡ് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തിട്ടാണ് ഇടുക. എന്നുവെച്ചാൽ നമ്മളിവിടെ കട്ടിങ്ങിൽ തന്നെ 99% ഇവിടെ ചെക്ക് ചെയ്ത് പോകും. പിന്നെ 1% മാത്രമേ ഉണ്ടാവും ബാക്കിയുള്ള മിസ്റ്റേക്ക് കാര്യങ്ങൾ നോക്കൽ. ഇപ്പോൾ ഇതിൽ കട്ടായി വെച്ചതാണ്. ഇത് സ്റ്റിച്ചിങ്ങിന് പോകാനുള്ള പ്രോഡക്റ്റാണിത്. സ്റ്റിച്ചിങ്ങിന് പോകാനുള്ളതാണ് ഇതെല്ലാം. ഇത് കട്ടിങ് മെഷീനാണിത്. ഇപ്പോൾ ലേ ഇടും, ഒരു 10 റോള് ലേ ഇട്ട് 5 റോള് ചില 500 പീസ് മുതൽ 1000 പീസ് 1200 പീസ് വരെ ലേ ഇട്ടതിന് ശേഷമാണ് കട്ടിങ് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാം വിരിച്ചു കഴിഞ്ഞാൽ ഇത് ഇതിൽ വരുന്ന കട്ടിങ്സ് വേസ്റ്റുകളാണ്.
നമ്മൾ വിചാരിക്കും തുണി വാങ്ങിച്ചു കഴിഞ്ഞാൽ വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. 520 രൂപ കൊടുത്ത് ഒരു കിലോ വാങ്ങിച്ചിട്ട് നമ്മൾ വേസ്റ്റ് കൊടുക്കുന്നത് 28 രൂപക്കാണ് കിലോ കൊടുക്കുന്നത്. 1% പോലും ഇല്ലാതെ നമ്മൾ വേസ്റ്റ് വിൽപ്പന ചെയ്യുന്നത്. ഇതെല്ലാം ഓരോ ഫാബ്രിക് 25 കിലോ വരുന്ന റോളാണിത്. ഇത് പട്ടിയാലിൻ്റെ ഫാബ്രിക്കാണ്. പട്ടിയാലിൻ്റെ വിസ്കോസ്, ഒറിജിനൽ വിസ്കോസാണിത്. പട്ടിയാല വേണ്ട വേസ്റ്റുകൾ 550 രൂപ. അതായത് വെച്ചാൽ ഒരു ടെന്ന് 1000 കിലോ വാങ്ങണേൽ 5,20,000 കൊടുത്ത് വാങ്ങിച്ചത് നമ്മൾ കൊടുക്കുന്നത് വെറും 25,000 രൂപക്ക് മാത്രമാണ് വേസ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കട്ടിങ്ങായി വെച്ചിരിക്കുകയാണ്. ഇത് പാൻറ്റീസിൻ്റെയാണ്, പ്രിൻറ്റഡ് സ്റ്റിച്ചിങ്ങിന് പോകാനുള്ളതാണ് ഇതെല്ലാം. പിന്നെ അതേപോലെ തന്നെ അപ്പുറത്തെ ടേബിൾ ആൾ ചായ കുടിക്കാൻ പോയി. ഇതാണ് റോള് വരിക, കട്ടിങ് റോളാണിത്. അത് കട്ട് ചെയ്ത് വെച്ചാണ്. അതുകണ്ട ടേബിളിൻ്റെ മുകളിൽ കട്ടാക്കി വെച്ച് സ്റ്റിച്ചിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചാണ്. ഇതിൻ്റെ മുകളിലും നമ്മൾ എഴുതിയിട്ടുണ്ടാവും XL ആണോ XXL ആണോ L ആണോ എന്നുള്ളത് അതിൻ്റെ മുകളിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇതിൻ്റെ മുകളിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് 3XL size കട്ടിങ്ങിന് ഇങ്ങനെ പോവുക. ഓരോന്നും കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ വിടുക ചെയ്യുക സ്റ്റിച്ചിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. 3XL 4XL 5XL എന്ന സൈസിൽ പോവുക ചെയ്യുക. ഇത് നമ്മളെ സ്റ്റിച്ചിങ് കട്ടിങ് യൂണിറ്റാണ്. 4 പേര് കട്ട് ചെയ്യും. ഇപ്പോൾ 7 മണിയൊക്കെ ഡ്യൂട്ടി ഓവറാവും. ഇപ്പോൾ കുറച്ച് മഴ കാരണം കുറച്ച് വർക്ക് കുറവാണ്. വർക്ക് പറയുമ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ സ്റ്റോക്ക് ഉണ്ടല്ലോ, സ്റ്റോക്ക് നമ്മുടെ എല്ലായിടത്തും ഉണ്ട്. ഇതാണ് ലക്കി ഡ്രീംസിൻ്റെ മൊത്തത്തിലുള്ള മാനുഫാക്ചറിങ് യൂണിറ്റും കമ്പനിയും കാര്യങ്ങളും.
അപ്പോൾ തിരുപ്പൂരിലെ ലക്കി ഡ്രീമിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന അടിപൊളി ബിസിനസ്സുകളുമായി mas business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.